അന്വേഷിക്കേണ്ട കാര്യമല്ല. കാരണം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന്റെ കേന്ദ്രബിന്ദു. നിങ്ങൾക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിനെതിരായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണം വന്നു. ഗുരുതരമായ ആരോപണം. അതിന്റെ പേരിൽ നിരവധി മാസക്കാലമാണ് മുഖ്യമന്ത്രിയുടെ principal secretary, senior I A S ഉദ്യോഗസ്ഥൻ ജയിലിൽ കിടന്നു. ഇപ്പൊ രണ്ടാം പിണറായി സർക്കാരിനെതിരായിട്ട് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഞെട്ടിപ്പോകുന്ന ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്? കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. രാജ്യത്ത് തന്നെ അപമാനമായി നിൽക്കുകയാണ് കേരളം, കേരള സർക്കാർ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്രയും ആരോപണം. വീണ്ടും സ്വർണം പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആള് നടത്തിയത്. അതിന് ഇപ്പോ അൻവറിന്റെ ആരോപണമാണല്ലോ വന്നത്, എം എൽ എയുടെ ആരോപണം, ഭരണകക്ഷി. അതിന് പിന്തുണ കൊടുത്തത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്ന് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ political secretary C P M നേതാവാണ്. മുഖ്യമന്ത്രി മുഴുവൻ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്ന ആളാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റും? ഈ അന്വേഷണം നടത്തേണ്ടത് സി ബി ഐ ആണ്. കാരണം ഇത് it's only a tip of an iceberg, ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചെറിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ഈ കോക്കസ്, ഈ ഉപജാപക സംഘം നടത്തിയിട്ടുണ്ട്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പൊ ക്രിമിനലുകളുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല. ഇത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇതിനേക്കാൾ വലിയ ആരോപണം ഒരു മുഖ്യമന്ത്രിക്ക് നേരിടാൻ എന്താ ഉള്ളത്? കേരളം ഭരിച്ച ഏതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ആരോപണം നേരിട്ടിട്ടുണ്ടോ? ഇതുപോലെ നാണം കെട്ട ആരോപണം, സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും അതുമായി ബന്ധപ്പെട്ട തെളിവ് നശിക്കുന്നതിന് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊലപാതകം ഉൾപ്പെടെ കാര്യങ്ങളാ. രണ്ട് കൊലപാതകങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് കൊലപാതകങ്ങൾ. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസിൽ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കൊലപാതകങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്കെതിരായി ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്? ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്ക് വന്നിട്ടുണ്ട്? ഇദ്ദേഹത്തിന് നാണമുണ്ടോ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ? ആ പാർട്ടിയിൽ നട്ടലുള്ള ഒരുത്തനുണ്ടോ ഇത് ചോദിക്കാൻ? ഇത് ചോദിക്കാൻ ആ സി പി എമ്മിൽ എത്രയും ഗുരുതരമായ ആരോപണമാണ്. ഇങ്ങനെ ഭയന്ന് കഴിയുകയാണ് അവരെല്ലാവരും. ഇപ്പൊ ഇതാണ്, ഇത് വളരെ കേരളം ഞെട്ടിപ്പോകുന്ന സംഭവം തന്നെയാണ്. ഇത് ഈ അന്വേഷണം പുകമറ, സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അൻവർ ഈ ഭരണകക്ഷി എം എൽ എ പറഞ്ഞത് തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്ക്. നിങ്ങൾ പറ, അത് തെറ്റാണ്, അയാൾക്കെതിരെ നടപടിയെടുക്ക്. അത് നടപടിയെടുക്കാൻ ധൈര്യമില്ല, പേടിയുണ്ട്. കാരണം അയാളുടെ കയ്യിൽ ഇനിയും വിവരമുണ്ട് എന്ന് അറിയാം, സർക്കാരിന് പേടിയുണ്ട്.
ഇവിടെ ഈ
ഇപ്പൊ അതുകൊണ്ട് ഭരണകക്ഷി എം എൽ എ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക.
പ്രതിപക്ഷ നേതാവിനെതിരെ ഫെബ്രുവരി ഒന്നാം തീയതി നൂറ്റി അൻപത് കോടി രൂപയുടെ അപകട ആരോപണം ഉന്നയിച്ച ഒരു എം എൽ എ ആണ് അദ്ദേഹം. അന്ന് പിന്നീട് അത് ഉണ്ടയില്ല വെടിയാണെന്ന് നിയമസഭയിൽ തന്നെ തെളിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയുടെ വിശ്വാസ്യത പ്രതിപക്ഷത്തിന് ഒരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
അല്ല, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്, അതാണ് പ്രശ്നം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെതിരായി എടുത്താ പൊങ്ങാത്ത ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ആളാണ് പി വി അൻവർ. കാരണം അദ്ദേഹം പാർട്ടി നേതാവാണ്, സഭാ നേതാവാ. അദ്ദേഹം അറിയാതെ ഒരു ഭരണകക്ഷി എം എൽ എ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കില്ല. ഞാൻ അത് അന്ന് ചോദിച്ചതാണ് നിയമസഭയിൽ വെച്ച്, നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ നിങ്ങളെ ഗതികേടോർത്ത് ഞാൻ കരയണോ അല്ലെ ഈ ആരോപണം കേട്ട് ചിരിക്കണോ എന്ന് ചോദിച്ചത് ഞാൻ മുഖ്യമന്ത്രിയോടെ ചോദിച്ചത്. ഞാൻ ഈ ആരോപണം ഉന്നയിച്ചതല്ല. പിന്നെ ഇദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് മുഖ്യമന്ത്രി പിണറായി ഒരു കോൺഗ്രസ് എം എൽ എ ആണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് തള്ളി പറഞ്ഞേനെ, അയാളോട് മാപ്പി ചോദിക്കാൻ പറഞ്ഞേനെ. കോൺഗ്രസ് എം എൽ എ ആണ് ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവിനെതിരായി ഇതുപോലെ ഒരു ആരോപണം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അയാളെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചേനെ, ഒരു കോൺഗ്രസ് എം എൽ എ കൊണ്ട്. ഇവിടെ എന്താ ചെയ്തത്? മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു, അൻവർ പറഞ്ഞതിനെ ന്യായീകരിച്ചു, ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാള് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറയാ. താങ്കൾ ചോദിച്ച ചോദ്യം കറക്റ്റാണ്. അത് വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണമാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കട്ടെ, അയാൾക്കെതിരായി നടപടിയെടുക്കട്ടെ. ഇപ്പൊ പറഞ്ഞത് എത്ര വലിയ ആളാണെങ്കിലും നടപടിയെടുക്കുന്ന, ഇത് പണ്ടും പറഞ്ഞാണ്. ഇത് ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്തിനാ ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്തോട്ട് കയറുന്നത്? ആരുടെ ഓഫീസിലാ? ശശിയുടെ ഓഫീസാണോ ഇത്? ഇത് പി ശശിയുടെ ഓഫീസാണോ? ഇത് അജിത് കുമാറിന്റെ ഓഫീസാണോ? അത് ശിവശങ്കറിന്റെ ഓഫീസാണോ? അത് പിണറായി വിജയന്റെ ഓഫീസാണ്, മുഖ്യമന്ത്രിയുടെ. മനസ്സിലായല്ലോ? അവിടെയാണ്, ആ ഓഫീസിനെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത്. അതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രിയാ. വാ തുറക്കണം. എന്ത് പത്രസമ്മേളനമായിരുന്നല്ലോ കുറച്ചു ദിവസം, ഇപ്പൊ നിർത്തിയല്ലോ, മിണ്ടാട്ടമില്ലല്ലോ. ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു, ഒരു മാധ്യമ പ്രവർത്തകരെ ഒന്ന് കാണ്, ധൈര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് കണ്ട് തന്റെ ഓഫീസിനെതിരായി തനിക്കെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയേ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്.
പ്രതിപക്ഷ നേതാവ് ഇപ്പോ ഈ
അല്ലെന്നേ, മുഖ്യമന്ത്രി തന്നെ മാറണമെന്ന് ആവശ്യപ്പെടുമ്പോ പിന്നെ അജിത് കുമാറിന് എന്ത് കാര്യം? ഇത് ഒരു കോക്കസ് അല്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം, അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് വരെയാണ് അവരുടെ പരിപാടി.
ഈ പുതിയ ആരോപണം എന്ന് പറയുന്നത്, അതായത് സോളാർ കേസ് അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ ശ്രമിച്ചു. അത് അട്ടിമറിക്കാനുള്ള കാരണം അതാണ് സ്വാധീനിച്ചത് ഉൾപ്പെടെയുള്ളവരാണ്.
അത് എം ആർ അജിത് കുമാർ മാത്രമല്ലല്ലോ അന്വേഷിച്ചത്, അത് മൂന്ന് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു. മൂന്ന് പേര് ഒരേപോലെയാണ് റിപ്പോർട്ട് കൊടുത്തത്. പിന്നെ സി ബി ഐക്ക് ആരോപണം എഴുതി കൊടുത്ത് അന്വേഷിപ്പിച്ചു. സി ബി ഐ അന്വേഷിച്ച് സി ബി ഐ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ കോടതിയല്ലേ ചെയ്തത്, അല്ലാതെ ഇവരാരും അല്ലല്ലോ എക്സോണറേറ്റ് ചെയ്ത്, പോലീസൊന്നും അല്ലല്ലോ. അതൊന്ന് ഒന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അതായത് അൻവർ ഒന്ന് കൊഴിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഞാൻ ഇപ്പോഴും സി പി എമ്മിൽ തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണത്. ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഭരണകക്ഷി എം എൽ എ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രിക്കെതിരെയല്ലേ ഉന്നയിച്ചത്?
എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ലെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രി മാറണമെന്ന് ആവശ്യപ്പെടുക, പിന്നെ എന്താ അജിത് കുമാർ?
എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രി മാറിയ എം ആർ അജിത് കുമാർ അവിടെ തന്നെ ഉണ്ടാവുന്നതാണല്ലോ.
അല്ല, ഉണ്ടാവില്ലല്ലോ. പുതിയ മുഖ്യമന്ത്രി വന്ന ആദ്യ അതിനർത്ഥം അതിനർത്ഥം ഈ ആരോപണം ശരിവെക്കുന്നതല്ലേ?
മുഖ്യമന്ത്രി
അതിനർത്ഥം മുഖ്യമന്ത്രി മാറിയാൽ ഈ ആരോപണം ശരിയാണെന്നല്ലേ?
അൻവർ
അപ്പൊ അല്ല, ഞാൻ അവർക്കെതിരെ സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. സി ബി ഐ അന്വേഷിക്കുന്ന ആള് ക്രമസമാധാന ചുമതലയിലിരിക്കണമെന്ന് ഞാൻ പറയും?
അൻവറിന്റെ പോക്ക് സി പി എമ്മിൽ നിന്ന് പുറത്തേക്കാണെങ്കിൽ യു ഡി എഫിന്റെ വാതിലുകൾ എന്തായിരിക്കും?
ഇല്ല ഇല്ല, ഞങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെയുള്ള ഒരു കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, ഒരു കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അതൊക്കെ ഞങ്ങൾ അതൊന്നും ആലോചിക്കേണ്ട സമയമല്ലത്. ഇത് തെറ്റാണെങ്കിൽ ഇതാണ് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. അൻവർ ഉന്നയിച്ച ഭരണകക്ഷി എം എൽ എ, ഞാനാണെങ്കിൽ പറയാ അടിസ്ഥാനരഹിതമാണ്, പ്രതിപക്ഷം ഉന്നയിച്ചതാണ് അടിസ്ഥാനരഹിതമായ ആരോപണം എന്ന് പറയാം. ഞാൻ മുഖ്യമന്ത്രിയോട് വെല്ലുവിളിച്ച കൂട്ടത്തിൽ ചോദിക്കുന്നു, മുഖ്യമന്ത്രി പറയും ഈ അൻവർ ഉന്നയിച്ച കാര്യം അടിസ്ഥാനരഹിതമാണ്, ഇതിലൊരു കാര്യമില്ല എന്ന് പറഞ്ഞാൽ അയാൾക്കെതിരായി നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അല്ലല്ലോ. മൂന്ന് നാല് ദിവസമായല്ലോ അൻവർ തുടങ്ങിയിട്ട്, ഒരക്ഷരം പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടോ?
പരിശോധിക്കുന്നതാണോ?
ഏ പരിശോധിക്കുന്ന പറഞ്ഞു. അപ്പൊ ആരോപണത്തിൽ കലമ്പുണ്ട്. ഒരു ഭരണകക്ഷി എം എൽ എ വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉന്നയിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് പരിശോധിക്കുന്നതാണ്. അതിന്റെ അർത്ഥം അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടെന്നല്ലേ, എന്തോ ഉണ്ടെന്നല്ലേ? എന്നിട്ട് ഈ മുഖ്യമന്ത്രി തന്നെയാണ് അതിനെപ്പറ്റി അന്വേഷിക്കണത്. ഈ മുഖ്യമന്ത്രി അന്വേഷിക്കണ്ട, സി ബി ഐ അന്വേഷിക്കട്ടെ. ധൈര്യം ഉണ്ടെങ്കിൽ സി ബി ഐക്ക് കൊടുക്കും.
സിമി റോസ്ബെൽ ഇപ്പോൾ ഒരു സിമി.
റോസ്ബെൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ്
ഞങ്ങളെല്ലാം ഇന്നലെ മറുപടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിനകത്ത് പ്രതിപക്ഷ
ഇനിയൊന്നും
ഇപ്പോഴും ഒരു പ്രതികരണം വന്നു.
ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ ഒരു ആക്ഷേപം ഉയർന്നു അത് അന്വേഷിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ എന്ത് അവർക്കെതിരെ നടപടി സ്വീകരിച്ചത് എന്ത് എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചത് നിലവിലിപ്പോ?
അതൊക്കെ ഇന്നലെ കൃത്യമായിട്ട് ഇന്നലെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനി മറുപടി ഒന്നും അത് നിങ്ങൾ ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കുകയും വേണ്ട. നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു വെള്ളം ചേർക്കണ്ട. ഈ വിഷയത്തിൽ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമവും നടത്തണ്ട.
അല്ല.
അതിനൊക്കെയുള്ള കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനല്ലല്ലോ നടപടി എടുത്ത കെ പി സി പ്രസിഡന്റ് അവിടെ ചോദിച്ചത്.
അവർ ബി ജെ പിയിലേക്കുള്ള പോക്കാണോ?
അതെനിക്കറിയില്ല. ഞാൻ നോ, ഇത് ഡൈല്യൂട്ട് ചെയ്യണ്ട ഈ വിഷയം.
പത്മജ വേണുഗോപാലിന്റെ പേര് പറയാം.
അതിനാണല്ലോ ഇത് കൊണ്ടുവന്നത്, അതിനാണല്ലോ ഇത് കൊണ്ടുവന്നത്.